ഇന്ന് നിങ്ങളുടെ ചില വിഷയങ്ങൾ ഒരു യോർദാൻ കര കവിഞ്ഞ് ഒഴുകുന്നത് പോലെ. അങ്ങനെ കര കവിഞ്ഞൊഴുകുന്നുണ്ടെങ്കിൽ, ചില വിഷയങ്ങൾ അതിനേക്കാൾ അപ്പുറമായി മൂർച്ഛനീയ അവസ്ഥയിൽ എത്തുന്നുണ്ടെങ്കിൽ, അതിന് ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം എവിടെയോ അവൻ്റെ ഒഴുക്ക് തീരാൻ വേണ്ടിയാ, എവിടെയോ പ്രശ്നത്തിൻ്റെ ഒഴുക്ക് തീരാൻ വേണ്ടിയാ. ഇത് പറയുമ്പോൾ എത്ര പേർ അകത്തൊരു കത്തലുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ കാണുന്ന യോർദാനെ ഞാനെന്തിന് പേടിക്കണം? പെട്ടകം കയ്യിലുണ്ടല്ലോ, പെട്ടകം കയ്യിലുണ്ടല്ലോ. പെട്ടകം ചുമക്കുന്നവനുള്ളതാ മറുകര എന്ന് പറയുന്നത്. അവൻ ചുമക്കുന്നവൻ മറുകര കാണുവാനിടയായിത്തീരും. യോർദാൻ സംസാരിക്കുന്ന സംസാരം ഇപ്രകാരമാ: യോ, കഴിഞ്ഞ ആഴ്ച വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കഴിഞ്ഞ മാസമാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇത് യോർദാൻ്റെ സീസണാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് കൊയ്ത്തുകാലമാണ്, യോർദാൻ കര കവിഞ്ഞ് ഒഴുകും. എന്തുകൊണ്ടാണ് ഇന്നത്തെ യോർദാൻ ഈ പ്രത്യേകത? കാരണം ഒരു ജനം അടുത്തെത്തി, ഒരു ജനം വിടുതലിലേക്കെത്തി, ഒരു ജനം മറുകര കാണാൻ കൊതിക്കുന്ന ഒരു ജനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒഴുകിയതുപോലെ ഒഴുകിയാൽ യോർദാൻ അറിയാം ശരിയാവത്തില്ല. അതുകൊണ്ട് കൊയ്ത്തുകാലം എന്നൊരു സീസൺ വെളിപ്പെട്ടപ്പോൾ ഇത് ഞാൻ വിശ്വസിക്കുന്നത് യോർദാൻ പറയും ഇതെൻ്റെ സീസണാ. കാരണം കഴിഞ്ഞ ആഴ്ച ഒഴുകിയ ഒഴുക്കല്ല, കഴിഞ്ഞ മാസം ഒഴുകിയ ഒഴുക്കല്ല, അതിനേക്കാൾ അപ്പുറം ഒരു ഒഴുക്കാണ് യോർദാന്റെ സീസൺ. എന്നാൽ ആത്മാ വ്യക്തമായി കൈമാറുന്നു, എന്തുകൊണ്ട് ജനമേ നിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവരാഞ്ഞത്? എന്തുകൊണ്ട് കഴിഞ്ഞ മാസം വെളിപ്പെടാഞ്ഞത്? അതിന് അർത്ഥം ഒന്നേ ഉള്ളൂ, യോർദാന്റെ സീസൺ അകത്ത് കയറി നീ അടിക്കണം, യോർദാന്റെ സീസൺ അകത്ത് കയറി നീ മറുകര കാണണം എന്നുള്ളതായ സ്പഷ്ടമായ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ലേഖച്ചേര സെക്കേലിയ. ഇത് യോർദാന്റെ സീസൺ ആയിരിക്കാം, യോർദാന്റെ സമയമായിരിക്കാം, പക്ഷേ ദൈവ ദൈവിക നിയോഗത്തോടെ വാഗ്ദത്തത്തിലേക്ക് കാഴ്ചയെടുത്ത് വെക്കുന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി തുറക്കുന്ന ഒരു വഴിയുണ്ടെന്ന്, അവർക്ക് വേണ്ടി തുറക്കുന്ന ഒരു വഴിയുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ കാണുന്നത് ദൈവജനം പോകേണ്ടതായ ഒരു വഴി, അതിനെതിരെ ശത്രു ഇട്ടതായ ഒരു വഴി എവിടെയുണ്ട്? യോർദാന്റെ എന്ന വഴി. അതിൻ്റെ അവസാന ഭാഗത്ത് കൊണ്ട് ആരാബായിലെ കടലിലേക്ക്, ഉപ്പ് കടലിലേക്ക് ഒഴുകിയ വെള്ളം എന്നതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ദൈവജനത്തിൻ്റെ റൂട്ടിനെ തയ്യാറാക്കാൻ വേണ്ടി അവനൊരു റൂട്ട് തയ്യാറാക്കി, ആരാബായിലെ കടലിലേക്കുള്ള ഒരു റൂട്ട്, അങ്ങോട്ടേക്കൊരു വഴി അവൻ വെട്ടി തെളിയിക്കുന്നു. എന്താ കാരണം? ദൈവജനം മറുകര കാണരുത്, ദൈവജനം അക്കരയിലേക്ക് അവർ എത്തരുത് എന്ന രീതിയിൽ എന്ത് ചെയ്യുകയാണ്? ഒരു വഴിയെ അവർ തന്നെ ഉളവാക്കുന്നത് കാണുന്നുണ്ട്. എന്നാൽ ഇവിടെയാണ് ദൈവം കണ്ട ജനത്തിൻ്റെ പ്രത്യേകത. അവിടെ പറഞ്ഞു പെട്ടകം ചുമന്നവൻ, പെട്ടകം ചുമന്നവരുടെ കാല് അവിടെ വെക്കുന്ന സമയം കാണുന്നത് അതുവരെയുള്ള രീതി മാറി, രീതി മാറി. അങ്ങനെ നീ പെട്ടകം ചുമക്കുന്നത് വെറുതെ ആവുകയില്ല, പെട്ടകം ചുമക്കുന്നത് വെറുതെ ആവുകയില്ല. ഇത് മുൻപരിചയമുള്ളതാണെങ്കിലും ഇന്നിത് പറയുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, എവിടെയോ കര കവിഞ്ഞ യോർദാനിന് വിരാമം കുറിച്ചുകൊണ്ട്, കര കവിഞ്ഞ യോർദാന് വിരാമം കുറിച്ചുകൊണ്ട് നിന്റെ സമയമാണെന്ന് തെളിയിക്കുന്ന ചിലത്, ഇത് നിന്റെ ദിവസമാണെന്ന് തെളിയിക്കുന്ന ചിലത് ദൈവം നിനക്ക് വേണ്ടി തുറക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർ ആത്മാവിൽ സ്വീകരിക്കാൻ തയ്യാറാകും? ഇത് കേവലം ബുദ്ധിയിൽ നിന്ന് പറയുന്നതല്ല, ആത്മീക നിയോഗത്തോടെ പറയുമ്പോൾ എവിടെയോ കര കവിഞ്ഞ യോർദാന്റെ അവൻ തടസ്സം നിന്നുകൊണ്ട് അവന്റെ വഴിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിനക്ക് വേണ്ടി തുറക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തെളിയിക്കുമെന്ന്.
അവിടെ പറയുന്നുണ്ട്, ആരാബായിലെ കടലായ ഉപ്പ് കടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി, വാർന്നുപോയി. നിന്റെ വഴിക്ക് തടസ്സമായി നിൽക്കുന്ന വഴിയെ ബ്ലോക്ക് ചെയ്തിട്ടാണെങ്കിലും നിന്നെ അക്കരെ എത്തിക്കുമെന്ന്. അത് അവന്റെ സീസൺ ആണെങ്കിലും അവന്റെ സമയമാണെങ്കിലും നിനക്ക് വേണ്ടി അവന്റെ വഴിയെ ബ്ലോക്ക് ചെയ്തിട്ടാണെങ്കിലും അവന്റെ വഴിയുടെ തകിടം മറിച്ചിട്ടാണെങ്കിലും. റാസ്ബറോബിയാം റബത്തെല്ലകശകത്തേനിയ. യോർദാനെ നിനക്ക് പറയാനൊന്ന് കാണും, ഇന്നലെ വരെയുള്ളതല്ല, ഇന്ന് എൻ്റെ ഒഴുക്കിന് വേഗത കൂടിയിട്ടുണ്ട്, ഇന്ന് എൻ്റെ ഒഴുക്കിന് ശക്തമേറിയ ഒരു ഒഴുക്കാണ്. എന്നാൽ തമ്പുരാൻ പറയും, നിന്റെ സീസൺ ആയിരിക്കും ശരിയാ, എന്നാൽ ഈ സീസണകത്ത് തന്നെ യോർദാന് നിന്റെ സമയത്ത് തന്നെ എൻ്റെ ജനത്തെ ഞാൻ എങ്ങനെ പോഷിപ്പിക്കുമെന്ന്, എങ്ങനെ മറുകര കാണിക്കുമെന്ന് തെളിയിക്കുന്നവനായ ദൈവം ഇന്നും ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർ ആത്മാവിൽ സ്വീകരിക്കും? റോക്കോട്ടോറോബിയാം തേനിയ. അങ്ങനെങ്കിൽ ഒരു പുതിയ വഴി എന്നല്ല, നിനക്ക് വേണ്ടി തുറന്ന വഴിക്ക് തടസ്സമായി നിൽക്കുന്നവന്റെ വെല്ലുവിളിയെ തകർക്കുന്ന ഉറുക്കുറ്റുറുബിയ തുറുസികിലിയെ തേനിയേ റെഗിയേറിയേ.